Hello hi, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇന്നിതാ വിശേഷങ്ങളൊക്കെ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ തന്നെയാണ് കേട്ടോ. അതായത് കുറേ മുമ്പ് ഞങ്ങളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയണില്ല, വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അങ്ങോട്ട് എത്ര സമയത്താണ് പറഞ്ഞുതരാം. അപ്പോൾ അമ്മ രാവിലെ അമ്മേനെ കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ, പൂക്കോട്ടുംപാടം. അപ്പോൾ പോയി വന്നപ്പോൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടാ മീനും ഇങ്ങനെ നല്ല കുറച്ച് മീൻ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മീനൊക്കെ വരുമ്പോഴത്തേക്കും കുറേ നേരം വൈകും. നേരം വൈകും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് എത്തുക. അപ്പോൾ നല്ല മീൻ ആയിക്കോളണമെന്നുണ്ടാവില്ല, ചിലപ്പോൾ നല്ലത് പറയുമ്പോൾ ചിലപ്പോൾ മത്തി അങ്ങനെയുള്ളതൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണ മീനും നല്ല അയല മീനൊക്കെ വേണമെന്നുണ്ടായിരുന്നു, ഒന്ന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ അമ്മ അമ്പലത്തിലും ഒന്ന് പോയി, പിന്നെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ രാവിലെ പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ വന്നപ്പോൾ അമ്മ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഷ്ണ മീനും ഉണ്ട്, അയല മീനും ഉണ്ട് കേട്ടോ. പിന്നെ കറി വെക്കാനായിട്ട് കുമ്പളങ്ങയും ചേനയും മോരൊഴിച്ച് കറി വെക്കുകയാണ്. പയറുകൊണ്ട് തോരനും ഉണ്ടാക്കാം, പിന്നെ പപ്പടം. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ഇത്രയാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളിന്ന് ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറും ചിക്കനും അങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ ചിക്കൻ്റെ ഐറ്റംസ് ഒന്നും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ സാധാ നാടൻ ചോറ്, ഒരു കറി, മീൻ, പപ്പടം, ഉപ്പേരി ഇത്രയും മതി എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതന്നെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്കുള്ളതല്ല കേട്ടോ, അതും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം ഒരു പറയുക ചിക്കൻ ബിരിയാണിയോ നെയ്ച്ചോറും ചിക്കൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പൊറോട്ടയോ പത്തിരി അതൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്കുള്ളതല്ല എന്നുള്ളത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞു. സാധാ ഒരു കറി, മീൻ അങ്ങനെയുള്ളത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ എണ്ണ ഉണ്ടാക്കിയപ്പോൾ പുറത്തടുപ്പ് ഉണ്ടാക്കിയായിരുന്നല്ലോ അല്ലേ, എണ്ണ കാച്ചിയപ്പോൾ. അപ്പോൾ ആ അടുപ്പിൽ തന്നെയാണ് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വെക്കണ്ട, കുറച്ച് വലിയ കലായതുകൊണ്ട് പുറത്തടുപ്പിൽ തന്നെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റേഷൻ അരി ഇടുന്നില്ല, നല്ല അരി കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെക്കാം. പിന്നെ കറി ഇതാണ്, മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളമൊക്കെ തളിച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ അരിയൊക്കെ എടുത്തു തന്നു. അപ്പോൾ അരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അമ്മ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എണ്ണ കാച്ചിയ വീഡിയോയിൽ കുറേ പേര് റേറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ നമ്പറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ, എങ്ങനെയാണെന്നുള്ളതൊക്കെ.
അപ്പോൾ നമ്മൾ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്ത് വന്നു, കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനെ പറ്റിയൊക്കെ ഇങ്ങനോട് പറയുമായിരുന്നു, കുറച്ച് കൂടുതലാണ്. പിന്നെ നമ്മൾ ഡോക്ടറെ കണ്ടു മരുന്നൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. ഒരു മാസത്തേക്കുള്ള മരുന്നൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണ് പറഞ്ഞതിന് ശേഷം അമ്മ വല്ലാതെ മീൻ വറുത്തൊന്നും വല്ലാതെ അങ്ങനെ തിന്നണില്ല കേട്ടോ, ഒക്കെ കുറവ് തന്നെയാണ്. അപ്പം ഞാൻ അമ്മയോട് പറയും, കുറേ മുമ്പൊക്കെ തിന്നതിൻ്റെ ആവും ചിലപ്പോൾ ഈ വരുന്നത്, മീൻ വറുത്തതും പൊരിച്ചതൊക്കെ നന്നായിട്ട് കുറേ മുമ്പ് കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും ഇതെന്ന് പറയുമായിരുന്നു കേട്ടോ. പിന്നെ കുമ്പളങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അമ്മ ആ മൺകലത്തിൽ അത് അകത്ത് അടുപ്പിൽ അങ്ങനെ വെക്കുകയാണ് കേട്ടോ, വിറകടുപ്പിൽ തന്നെ. അപ്പോൾ ചേന അമ്മ തൊലിയൊക്കെ കളഞ്ഞപ്പോൾ പറയേണ്ടത് വേവാത്ത ചേനയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ചേന മാത്രം കഷ്ണം നുറുക്കിയിട്ട് അത് കുക്കറിൽ കൊണ്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ്. കുമ്പളങ്ങ പച്ചമുളകും കയറിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെന്തതിന് ശേഷം പിന്നെ അരിക്കാണ്ട് ചേർക്കാമെന്ന് വിചാരിക്കുകയാണ്. ചിലത് നമ്മൾ ഇങ്ങനെ അരിയുമ്പോൾ തന്നെ അറിയാൻ പറ്റൂലേ, നന്നായിട്ട് വേവണതാണോ അല്ലേ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിങ്ങനെ നുറുക്കിയെടുത്തപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇത് വേവാത്താന്ന് തോന്നുന്നുണ്ട് എന്ന്. പയർ കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിൽ വിചാരിച്ചിട്ട് വീണ്ടും കുറച്ചുകൂടെ വാങ്ങിട്ടോ പയർ. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന പയർ ഞാൻ എന്ത് ചെയ്തു, കുറേ എന്താ പറയുക എല്ലാം കഴുകി വൃത്തിയാക്കി ആ തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ കുറച്ച് കൊണ്ടുവരികയും കൂടെ ചെയ്തു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ല ചെറുതായിട്ടൊരു പനിയൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അത് കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ വീഡിയോ ഇടാൻ വേണ്ടി വൈകിയത് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കഷ്ണമൊക്കെ അമ്മ മൺചട്ടിയിലാക്കിയിട്ട് വിറകടുപ്പിൽ വെച്ച് കൊടുത്തു. പിന്നെ ചേന കുക്കറിൽ ഒന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ആ കുട്ടി ഉരലുണ്ടല്ലോ, അതിൽ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ കുരുമുളകും ഇഞ്ചിയും പിന്നെ വലിയ ജീരകല്ലേ ഇതും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നു അമ്മയോട്, അമ്മ അത് താഴെ വെച്ചാണ്ട് ഈ കുട്ടികളിൽ കുറച്ച് കനം കൂടുതലാണ് കേട്ടോ. ഇവിടെ ഒന്ന് ഉണ്ട് ചെറുത്, അതാണെങ്കിൽ നമുക്ക് ഈ അടുപ്പിൻ്റെ മുകളിൽ വെച്ചാലും കുഴപ്പമില്ല, അത് കുറച്ച് വലുതാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു താഴത്തേക്ക് വെച്ചിട്ട് ഇടിക്കുമോ നല്ലത്, അടുപ്പെങ്ങാനും ഇടിയോ എന്നാഹോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ കുറച്ച് നേരം ഇടിച്ചിട്ട് പിന്നെ അമ്മ താഴെ വെച്ചിട്ടാട്ടോ അങ്ങനെ ഇടിച്ചെടുത്തത്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകം കുരുമുളകും എല്ലാം കൂടെ ചതച്ചത് ഈ ചീനച്ചട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത് മീൻ വറക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വറക്കാനുള്ള മസാല തയ്യാറാക്കുകയാണേ. മുളക് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. രണ്ട് മീനിനും കൂടെ വേണമല്ലോ, കഷ്ണ മീനും ഉണ്ട് പിന്നെ അതേപോലെ അയിലയുണ്ടല്ലോ. അപ്പോൾ കഷ്ണ മീൻ ഇവിടെ കഴുകി വെച്ചതാട്ടോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വെച്ചതാണ്. പിന്നെ ഈ മസാലയിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കഷ്ണ മീനിക്ക് മസാല തേച്ച് വെക്കുകയാണ്, അയില മീൻ കഴുകിയെടുക്കാണ്ട്.
അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു ഞാൻ തന്നെ കഴുകിക്കോളാമെന്ന് പറഞ്ഞു. ജലദോഷം പിടിച്ചിട്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോഴേ കഷ്ണമീൻ ഞാൻ പെട്ടെന്ന് തന്നെ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തു. അയലമീൻ പുറത്ത് കൊണ്ടുപോയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോൾ മൂക്കുന്ന് വെള്ളം വരിക കേട്ടോ ജലദോഷം പിടിച്ചിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ തന്നെ അത് ശരിയായിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ച് കൊടുത്തിട്ട് പിന്നെ അയലമീനും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ കഴുകാൻ. അപ്പോൾ അമ്മ മീൻ മറ്റേ മീനും കൊണ്ട് പുറത്തിറങ്ങി കേട്ടോ. കഷ്ണ മീനിലൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഈ മീനുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മീൻ നന്നാക്കാനൊക്കെ എപ്പോഴും പുറത്തിറങ്ങിയിരിക്കണം നല്ലതല്ലേ, ഒന്നുകൂടെ സിങ്ക് വൃത്തികേടാവില്ല. വൃത്തികേടായാലും പണിയൊന്നുമില്ല. പക്ഷേ നമ്മൾ പിന്നെ കട്ട് ചെയ്തിട്ട് അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരണമെങ്കിൽ പിന്നെ സിങ്കിലിട്ടാണ് കഴുകിയെടുത്താൽ മതി. അതല്ലാതെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയിരുന്ന് കഴുകണതായിരിക്കും ഒന്നുകൂടെ വൃത്തിയാവുക. പിന്നെ സിങ്കിൽ നമ്മൾ കഴുകും, സിങ്ക് നന്നായി വൃത്തിയാക്കിടണമെന്നേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഒരു സ്മെല്ലാണല്ലോ മീനൊക്കെ ആകുമ്പോഴേ. പിന്നെ മീൻ കഴുകുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് കല്ലുപ്പോ പൊടിയുപ്പാണെങ്കിലും കല്ലുപ്പാണെങ്കിലും ഇട്ട് ഒന്ന് അതുമായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം എപ്പോഴും നല്ലതാണല്ലോ. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടേ എപ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ട് കഴുകണം നല്ലതാണ്. മീൻ വെള്ളം കൊണ്ടുപോയി ഒഴിക്കാൻ പോയപ്പോൾ ഞാൻ അമ്മയോട് പറയുമായിരുന്നു മീൻ കാക്കെടുത്തുകൊണ്ട് പോകണം നോക്ക്, കാരണം ചുറ്റും കാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ മീനിലും കൂടെ മസാല ഇട്ട് തേച്ച് വെച്ചാൽ ആ പണിയും കൂടെ കഴിഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ അമ്മ പറയും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞങ്ങൾക്ക് നല്ല ഉപ്പും മുളകൊക്കെ വേണം കേട്ടോ. അങ്ങനെ മീനൊക്കെ ഇവിടെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി എന്നുള്ളത് പയർ തോരത്തിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ അമ്മ കൈയൊക്കെ ഒന്ന് കഴുകുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമ്മളെ കറിക്കുള്ളതൊക്കെ ഒന്ന് തേങ്ങയൊക്കെ ചിരകി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അരയ്ക്കണം. പിന്നെ ഇനി പയർ തോരത്തിന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പയർ ഞാൻ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരിഞ്ഞെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ. അതിന് മുമ്പായിട്ട് തൈര് ഞാൻ പറഞ്ഞില്ലേ മിക്സീൻ്റെ ജാറിലൊന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് പോകുമല്ലോ. അപ്പോൾ അതും ചെയ്തിട്ട് പിന്നെ ആ ജാറിൽ തന്നെ ഇട്ടിട്ട് തേങ്ങയും കൂടെ അരച്ചെടുക്കുകയാണ്. കറിക്കുള്ള തേങ്ങ കേട്ടോ. തേങ്ങയിൽ ചെറിയുള്ളി ഒന്നും ചേർക്കണില്ല, ചെറിയ ജീരകം ഒരു നുള്ളി ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഒന്ന് ഇളക്കി നോക്കി, ഇളക്കി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ കഷ്ണം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ കറിക്കുള്ള തേങ്ങയും തൈരും ഇതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചിട്ട് തന്നെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ചോറ് വലിയ ഈ കൊട്ടക്കൈയിലുണ്ടല്ലോ അതില്ല, അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല ചോറാണ് കേട്ടോ അത്. ഈ അതിബൻ്റെ അരിയില്ലേ, നല്ലതാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ റേഷൻ അരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ നമുക്കല്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല അരി തന്നെ ഇട്ടതാണ്. അപ്പോൾ ചോറൊക്കെ വെന്തു, ഇനി അതൊക്കെ ഊറ്റണം, പിന്നെ അതൊക്കെ റെഡിയാക്കാനുണ്ട്.
അപ്പോൾ ഇനി ഞാൻ പറയാം നമ്മളിപ്പോൾ ഇത് എവിടത്തേക്കാണ് ഇതൊക്കെ റെഡിയാക്കണേ എന്നുള്ളത്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ, ഒരുപാടൊന്നും പോകണ്ട കേട്ടോ. ഇവിടെ അടുത്ത് കൊമ്പങ്കല്ല് അല്ലെങ്കിൽ തേൾപ്പാറ എന്നൊക്കെ പറയുന്ന ചെറിയൊരു സ്ഥലമാണ് കേട്ടോ, സ്ഥലപ്പേരാണ്. അവിടെ ഒരു നിർമ്മൽ ഭവൻ എന്ന് പറഞ്ഞൊരു അന്തേവാസികളുടെ ഒരു വീടുണ്ട് കേട്ടോ. കുറച്ച് പ്രായമായ ആൾക്കാരും ആരുമില്ലാത്തവരെയൊക്കെ നോക്കുന്നൊരു സ്ഥലം. അപ്പോൾ അവിടത്തേക്കുള്ള ഫുഡാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുറേ മുമ്പ് തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവർക്കൊരു നേരത്തെ ഫുഡ് കൊടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ മുമ്പ് ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളെല്ലാവരും ഇത് പോയിട്ടുണ്ടായിരുന്നു, അവിടെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ചപ്പാത്തിയോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം, കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, ചായ കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ചോദിച്ചു അവരോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് വൈകുന്നേരത്തേക്ക് ആരോ കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരത്തേക്ക് വേണ്ട, ഉച്ചക്കത്തേക്കാണെങ്കിൽ മതി, അങ്ങനെയാണെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറൊരു ദിവസം ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചോറവിടെ വെന്തു, അത് ഊറ്റി വെച്ച് കഴിഞ്ഞ് മീനൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കണുണ്ട് കേട്ടോ. സാധാ തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടൊരു ചമ്മന്തി അരയ്ക്കണം കേട്ടോ. ഇതമ്മ അതിൻ്റെ ആ കഷ്ണമീനിൻ്റെ കുറച്ച് തലഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇട്ടിട്ട് പുളിയൊക്കെ ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എല്ലാം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ എന്നും ഇപ്പം ഇങ്ങനെ ഓരോരുത്തർ കൊടുക്കണതായതുകൊണ്ട് ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഡെയിലി ചിക്കൻ ആകുമ്പോൾ ഇവർ അസുഖമൊക്കെ ഉള്ളവരാണല്ലോ, പ്രായമായവരാണ്. അപ്പോൾ അങ്ങനെ വല്ലാതെ അവർക്ക് തിന്നാൻ വേണ്ടി വരില്ല. അപ്പോൾ മീനോ അല്ലെങ്കിൽ സാധാ നോർമൽ ഫുഡ് മാത്രം മതി, ഒരു അതായത് കറിയും മീൻ വറുത്തതും അല്ലെങ്കിൽ ഒരു ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്നാൽ സാധാ ചോറും മോര് കറിയും മീൻ വറുത്തതും ഉപ്പേരി പപ്പടം ഒരു ചമ്മന്തി അങ്ങനെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആവാണ്. ഓട്ടോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ഒരു 1:30 1:15 ആകുമ്പോഴത്തേക്ക് ഭക്ഷണം കൊണ്ട് അവിടെ എത്തിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനും അമ്മയും റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അവരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വണ്ടിയിൽ വെച്ചു. ഞാനും അമ്മയും കൂടിയാണ് കേട്ടോ കൊണ്ടുപോണത്. ഇവിടുന്നൊരു 10 മിനിറ്റ് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. 50 രൂപ 50 രൂപ 60 രൂപയ്ക്കാണ് കേട്ടോ ഓട്ടോയ്ക്ക് അവിടുന്ന്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഇതാ ഞങ്ങളവിടെ എത്തിയിട്ട് ഒരുപാട് നേരം വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം അവരെ മുഖത്തൊക്കെ അങ്ങനെ വീഡിയോ എടുത്തോണ്ടുവന്നപ്പോൾ എന്തോ ഒരു വല്ലാത്ത പോലെ തോന്നി കേട്ടോ. അപ്പോൾ അവർക്ക് ഞങ്ങൾ വാഴേൻ്റെലൊക്കെ വെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർക്ക് അവിടെ ഓരോരുത്തർക്കും ഓരോ പാത്രങ്ങളുണ്ട്, അത് അവർക്കറിയാം. അതന്നെ അവർ വന്ന് ഓരോരുത്തർ എടുക്കുകയാണ് കേട്ടോ. ഇവരെന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വിളമ്പി കൊടുത്താൽ മതി. ഫുഡ് കഴിച്ചിട്ട് അവരെന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയും ചെയ്യും കേട്ടോ.
അല്ല, ഇവിടേക്കെടുത്താ.
അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ട് അവിടെ ചെന്നപ്പോഴും ഇവരെ കണ്ടപ്പോഴൊക്കെ അവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. അവർ ഭക്ഷണത്തിന് മുന്നേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണത്. ഒരുപാട് പേരൊന്നുമില്ല, എട്ട് പേരോ 9 പേരോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ വീട്ടിലുള്ള അവിടുത്തെ ആ ചേച്ചിയും ചേട്ടനും അവരുടെ ഒരു മോളും, അങ്ങനെ മൊത്തം 12 പേര്. കുറേ ഒരു 2 പേരാരോ മരിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പ്രായം വയ്യാത്തവർ തന്നെയാണ് കേട്ടോ. ശരിക്കൊരു നോർമലായിട്ടുള്ളവരാരും ഇതിലില്ല. എന്നാലും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്ക് നമ്മൾ വിളമ്പി കൊടുത്താൽ മാത്രം മതി, അവർ തന്നെ പോയിരുന്ന് കഴിച്ച് പാത്രമൊക്കെ അവർ തന്നെ കഴുകി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ എല്ലാം പിന്നെ അവർ അവിടെ വെക്കാൻ പറഞ്ഞു, രാത്രി എന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇല എടുക്കാമെന്ന് പറഞ്ഞു.
ഇവർ കോവിഡ്
സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അന്നൊന്നും ആരും അങ്ങനെ കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു ഇത് വന്നതിന് ശേഷം അങ്ങനെ ഈ അടുത്തൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ അറിയണം. നമ്മളെ വീടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ അടുത്തൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ ഒരു
ഈ അടുത്ത് തന്നെയാണ് ഇങ്ങനെ കുറച്ച് അമ്മമാർ ഈ വീട്ടിലുണ്ട് എന്നുള്ളത് അറിയണത് കേട്ടോ ഞങ്ങളൊക്കെ.
തുടങ്ങണത് തന്നെ കേട്ടോ. അപ്പോൾ കുറേ പേര് ഇവിടെ കൊടുക്കണവരുണ്ട് കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കുക എന്നുള്ളത്, നമ്മൾ എന്ത് കൊടുക്കണോ അല്ലെങ്കിൽ ആ കൊടുക്കണത് സ്പെഷ്യൽ അതല്ല, നമ്മളൊരു ഒരാൾക്ക് ഒരു ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക, അതൊരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ബിരിയാണി കൊടുക്കണമെന്ന് നെയ്ച്ചോറ് കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെ സന്തോഷത്തിനാണ് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ എല്ലാവരും പ്രായമായവരാണ്, അസുഖമുള്ളവരാണ്, ഡെയിലി മരുന്ന് കഴിക്കുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന് ചോദിച്ചത് അതാണ്, അവർക്ക് എന്താണ് വേണമെന്ന് അറിയണമല്ലോ. അതാണ് അവർ പറഞ്ഞത്, ഇറച്ചിയൊന്നും എന്നും കൊടുക്കാനും പറ്റൂല, അപ്പോൾ അത് വേണ്ട. അങ്ങനെ 2 ദിവസമൊക്കെ ഇറച്ചി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മൂന്നാമത്തെ ദിവസം അങ്ങനെ വേണ്ട, വല്ലാതെ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ലൈറ്റായിട്ടുള്ള സാദാ ചോറും കറിയും അങ്ങനെയുള്ളത് മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മീൻ ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ഭയങ്കര സങ്കടം, എടുത്തു പോയിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കണതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തു, പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. അവരെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ബാക്കി ഉണ്ടായിരുന്ന ചോറും കറിയും ഞങ്ങൾ അവിടെ തന്നെ കൊടുത്തു കേട്ടോ. ഇതാണ് അവരുടെ വീട് കേട്ടോ. ഇത് ആരോ അങ്ങനെ സ്പോൺസർ ചെയ്ത് തന്നെ കേട്ടോ, ഇവർക്ക് അങ്ങനെ താമസിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത് തന്നെയാണ്. നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ് കേട്ടോ. ഞാനതിൻ്റെ ഉൾവശത്തേക്കൊന്ന് പോയി നോക്കി എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടി അകത്തൊക്കെ ഒന്ന് കയറി നോക്കിയപ്പോൾ അവർക്ക് താമസിക്കാൻ മുകളിൽ 2 ഹാളാണ് കേട്ടോ. അപ്പോൾ അതിൽ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ആ ചേച്ചി വർക്ക് ചെയ്യണ ചേച്ചിയാണ്, ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുകയാണ്. ഈ ചേട്ടനാണ് ഇവരെ നോക്കണത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചേച്ചി രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. പിന്നെ ഇവർക്കൊരു വണ്ടി ഉണ്ട്, ഇവരെ എവിടെയെങ്കിലും കൊണ്ടുപോകാനും ഹോസ്പിറ്റലിൽ കാണിക്കാനൊക്കെ ഒരു വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ തന്നെയാണ് കൊണ്ടുപോകണത്. പിന്നെ ആരും ഒന്നും കൊടുക്കാനില്ലെങ്കിൽ ഇവരെന്നെ അവർക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാക്കി വയ്ക്കും. ആരെങ്കിലും അധികം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരും. അല്ലെങ്കിൽ ആ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള എത്രയാണ് എമൗണ്ട് വെച്ചത് അവിടെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ പിന്നെ ക്യാഷ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവിടെ ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ ഞാൻ പറഞ്ഞ പനിയൊക്കെ ആയതുകൊണ്ട് തിരിച്ച് പോരുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡൊന്നും അവിടെ നിന്ന് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം ശരിക്കും. അതാണ് അതിൻ്റെ ഒരു സന്തോഷം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ പിന്നെ വേഗം പോന്നു. ഞാൻ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് പോരുകയാണ് ചെയ്തത്. പിന്നെ നമ്മളവിടെ രജിസ്റ്ററിൽ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ എഴുതണം കേട്ടോ. അതൊക്കെ എഴുതി കൊടുത്ത് പോന്നു. അപ്പോൾ ഇനിയും ഇവർക്ക് ഇതുപോലെ ഇനി ഭക്ഷണം കൊടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. അവിടെ അടുത്ത് ഉള്ളതിനുണ്ട്. നമ്മളെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയണ്ടാവും കേട്ടോ. ഇവർക്ക് നല്ല നമ്മൾ ആർക്കാണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ അത്ര ഒരു പുണ്യം വേറെ കിട്ടാനില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് കുറേ ഉണ്ടായിട്ടൊന്നും എന്തായാലും ആർക്കും കൊടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ കുറേ മുമ്പ് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതായാലും കണ്ട് നിറവേറ്റാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ ഞങ്ങളോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. എവിടേക്കാണ് പോണത്, എവിടെയാണ് വീട്. അപ്പോൾ ഇവർ വിചാരം ഞങ്ങൾ വേറെ ഏതോ ഒരു ഇതുപോലെ തന്നെ വേറെ വീട്ടിലുള്ളവരാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിക്കുകയാണ്, അവിടുത്തെ വീട്ടിലുള്ള ആൾക്കാരല്ലേ നിങ്ങൾ, അന്തേവാസികളാണോ എന്നൊക്കെ ചോദിച്ച ആ ഒരു താത്ത. ശരിക്കും അവർക്ക് അങ്ങനെ ഒരു ഓർമ്മയില്ല കേട്ടോ, ഓർമ്മക്കുറവ് നല്ലോണം ഉണ്ട്. പിന്നെ പോകുന്ന സമയത്ത് ടാറ്റയൊക്കെ തന്നു, കൈയൊക്കെ തന്നിട്ടാണ്ട് കയ്യിലൊക്കെ പിടിച്ചു.
ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണം, ആശുപത്രി കാണിക്കാം.
ടാറ്റയൊക്കെ തരണുണ്ടോ, ഇനി വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഞങ്ങളോട്.
ഇനി
അവിടുത്തെ വീട്ടിൽ നിന്ന് ഇനി ഇങ്ങോട്ട് എന്നാ ഇനി വരിക എന്നൊക്കെ ചോദിച്ചു ആ താത്ത കേട്ടോ. അവരെ പാത്രങ്ങൾ അവരെന്നെ കഴുകി എല്ലാം കൊണ്ടുവന്ന് അവിടെ റെഡിയാക്കി വെച്ചു.
അപ്പൊ ഞങ്ങൾ പോയിട്ടാ. ടാറ്റാ എല്ലാരോടും.
അപ്പോൾ ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, thanks for watching.
പോയിട്ടാ.
അവിടെ പാടത്തുനിന്ന് എവിടുന്നോ നാടിട്ട് ഇങ്ങനെ പോവുക ഈ കുട്ടീനെയും കൊണ്ട്. മൂന്ന് പെൺകുട്ടികളുണ്ട്, മൂന്നിനെയും കെട്ടിച്ചിട്ടുണ്ട്. വരവുണ്ട് പോലെ വന്ന് കാണാൻ വരുന്നു. ഇറങ്ങിപ്പോയിട്ട് എവിടെയെന്ന് അറിയാതെ.
അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്ത് വന്നു ഗൈസ്. പോന്നു ഞങ്ങള്.